Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസ ഫലങ്ങൾ. അനിഴം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ സ്വന്തം വീട് വിൽക്കേണ്ട, പണയപ്പെടുത്തേണ്ട സന്ദർഭമുണ്ടാകും. വാഹനോപയോഗത്തിലും ജാഗ്രത വേണം. പ്രവൃത്തി മേഖലയിൽ തൻ്റെ കഴിവ് പൂർണ്ണമായും നൽകും. ജലയാത്രകൾ നടത്താൻ ചേർന്ന സമയമല്ല. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കും. സമൂഹത്തിലും തന്നെ ആരാധിക്കുന്നവരുടെ ഇടയിലും അപമാനിതനാകാൻ ചേർന്ന സമയമാണ്. ആയതിനാൽ ഇടപെടലുകളിൽ കരുതലെടുക്കുക. വ്യക്തിബന്ധങ്ങൾക്ക് അതിൻ്റേതായ മൂല്യം നൽകുക. കുംഭമാസത്തിൽ എല്ലാവിധ സുഖഭോഗങ്ങളും അനുഭവിക്കാൻ സാധിക്കും. വില കൂടിയ ആർഭാടത്തോടു കൂടിയ ഗൃഹോപകരണങ്ങൾ അധീനതയിൽ വന്നുചേരും. വ്യാപാരത്തിൽ കടുത്ത മത്സരം പ്രതീക്ഷിക്കണം. കരാറുകൾ പ്രകാരം ഗുണങ്ങൾ ലഭിക്കും. വായ്പകൾക്ക് ജാമ്യം നിൽക്കുന്നത് മറ്റുള്ളവരോടുകൂടി ആലോചിച്ചാകണം. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ഇടപഴകി പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ എന്തെല്ലാമോ ആകണമെന്ന ആഗ്രഹത്താൽ ശത്രുക്കളായി പോലും ചേർന്ന് പ്രവർത്തിക്കും. ദാമ്പത്യത്തിൽ കടുത്ത തർക്കങ്ങളുണ്ടായേക്കാം. ജീവിത പങ്കാളിയെ ധിക്കരിച്ച് പുറത്തു പോകേണ്ടതായ അവസ്ഥ വന്നു ചേരും. കരാർ ജോലികളിൽ നിന്ന് ലാഭം വലിയ തോതിൽ കുറയും. വാക്കുകൾ പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. അതിലൂടെ വരുമാനത്തിലും വർധനവുണ്ടാകും. ആരോഗ്യകാര്യത്തിന് അമിത പ്രാധാന്യം നൽകണം. കുംഭമാസത്തിൽ കിട്ടേണ്ട സഹായങ്ങൾ സ്വന്തം പ്രവർത്തികളാൽ നഷ്ടപ്പെട്ടെന്നു വരാം. മനസ്സുഖം ഒട്ടും ഉണ്ടാവണമെന്നില്ല. മാത്രമല്ല, കുടുംബത്തിലുള്ളവരുമായി തർക്കങ്ങൾ, ശത്രുത എന്നിവയ്ക്കും സാധ്യതയുള്ള സമയമായിരിക്കും. വ്യാപാരം മന്ദഗതിയിലാകും. വ്യവസായശാലകളിൽ തൊഴിൽ തർക്കം രൂക്ഷമാകും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സമയം സമ്മിശ്രമാണ്. ആരോടും നീതി പുലർത്താനും സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാനും സാധിക്കുകയില്ല. ഞാനെന്ന ഭാവത്തിൽ ഒരുതരം കാട്ടിക്കൂട്ടലുകൾ നടത്തി മുന്നോട്ടു പോകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.